ഡോക്ടർ, ഈ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ സ്റ്റെറിലൈസ് ചെയ്തല്ലേ? Looks so ugly.
Oh sir, ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. Okay.
One second, one second doctor. ആടാ, നീ ആ ബി എം ഡബ്ല്യു ഓഡിയെല്ലാം വിക്കടാ, എന്തോന്ന്? ആ, നീ ആ റോൾസ് റോയ്സ് ഫാൻ്റെ അടിക്ക് പവർ വരട്ടെ. അയ്യ, ഇരുപത്തഞ്ച് ലക്ഷോ? ഞാൻ ഇപ്പം അയക്കാം.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
Man, doctor, one second, one second, one second. എന്താടി? നിന്റെ പെങ്ങളെ കല്യാണല്ലേ മോളെ, ഒരു അഞ്ഞൂറ് പവനം എടുക്ക്. എന്തോന്ന് ഇരുന്നൂറ്റി അമ്പത് പവൻ? ആ, നമ്മളെ സ്റ്റാറ്റസിന്റെ പ്രശ്നമാണ്.
മോനെ, മനസ്സിൽ മറ്റൊരു ലഡ്ഡു പൊട്ടി.
സാറിന് ഇപ്പോൾ രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്.
ആ, okay.
ഒന്ന് വെച്ചാൽ ഈ പല്ല് സെറ്റാണ്, പക്ഷെ അത് സാറിന് വേണ്ട. പിന്നെ ഒരു ഇംപ്ലാന്റ് ഉണ്ട്, അതാവുമ്പോൾ അത്രേ ആവുള്ളൂ, ഒരു മുപ്പത് നാൽപ്പതിനായിരം രൂപ ആവുള്ളൂ സാറേ. സാറിന് ഇത് വെച്ചാൽ ചൂസ് ചെയ്യാം കേട്ടോ.
Forty thousand rupees. Tell me other option.
Sir, ഇംപ്ലാന്റിന്റെ അത് നാൽപ്പതിനായിരം ആവുള്ളൂ സാറേ. അത് ബെസ്റ്റാണ് സാറേ, best best one of the best treatment.
Oh, first എന്തോ പറഞ്ഞല്ലോ.
പല്ല് സെറ്റോ?
കണ്ട് ക്രാപ്പ്, എനിക്ക് ആ പല്ല് സെറ്റ് മതി, അത് മതി.